ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
ഓ നത്താലെ ബോം നത്താലെ ഓൾ കേരള സിൽവസ്റ്റർ കരോൾ കോമ്പറ്റീഷൻ സംഘടിപ്പിച്ചു. സിൽവസ്റ്റൻ കൊച്ചിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളോട് അനുബന്ധിച്ച് കൊച്ചിൻ കാർണിവൽ കമ്മിറ്റിയോട് ചേർന്നുകൊണ്ട് ഓ നാത്തൽ ബോം നാത്തൽ ഓൾ കേരള കരോൾ കോമ്പറ്റീഷൻ സംഘടിപ്പിച്ചു.
നമ്മൾ കൊച്ചിയിലെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യണമെന്നുള്ള ആശയം മുന്നോട്ട് വയ്ക്കുന്നത് നമ്മുടെ ജോണി അച്ഛനാണ്. ഈ അവസരത്തിൽ ജോണി അച്ഛനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, നല്ലൊരു കൈയടിയോടുകൂടി.
അതിനൊത്തിരിയേറെ പേരുടെ സഹകരണമുണ്ട്, സാമ്പത്തിക സഹായമുണ്ട്. അതിനേക്കാൾ ഉപരി ഒത്തിരിയേറെ വളരെ കഴിവുകൾ തെളിയിച്ച
പരിണാമത്തിലും അതിന്റെ അടിസ്ഥാന കാര്യങ്ങൾ മറന്നു പോകരുത് എന്നുള്ളത് കൊണ്ടാണ് അന്ന് മുഴങ്ങിയ സംഗീത ഗീതികളും അന്നുണ്ടായിരുന്ന സിൽവസ്റ്റർ ആഘോഷങ്ങളും ഇവിടെ പുനരാവിഷ്കരിച്ചുകൊണ്ട്
പ്രശസ്ത ഗായകനായ ഫാദർ ബിബിൻ ജോർജ് തറയിപ്പറമ്പിൽ കരോൾ മത്സരം ഉദ്ഘാടനം ചെയ്തു. കൺവീനർ ഫാദർ ജോഷി ഏലശ്ശേരി അധ്യക്ഷത വഹിച്ചു. കൊച്ചി രൂപത ചാൻസലർ ഫാദർ ജോണി സേവ്യർ പുതുക്കാട്ട് ആമുഖ പ്രഭാഷണം നടത്തി. ജോർജ് നിർമ്മൽ, പ്രിൻസ് ജോസഫ്, ടീന മേരി എബ്രഹാം എന്നിവർ അടങ്ങിയ പാനലാണ് മത്സരത്തിന്റെ വിധി നിർണയം നടത്തിയത്. മത്സരത്തിന്റെ സമ്മാനദാന ചടങ്ങ് കൊച്ചി രൂപത മെത്രാൻ ആന്റണി കാട്ടിപ്പറമ്പിൽ പിതാവ് നിർവഹിച്ചു. ഒന്നാം സമ്മാനമായ 25,025 രൂപയ്ക്കും ട്രോഫിക്കും ഓച്ചൻതുരുത്ത് ടീം അർഹരായി. രണ്ടാം സമ്മാനമായ 20,025 രൂപയും ട്രോഫിയും എആർ ബാൻഡും മൂന്നാം സമ്മാനമായ 15,025 രൂപയും ട്രോഫിയും സെന്റ് സെബാസ്റ്റ്യൻ തോപ്പുംപടി ടീമും കരസ്ഥമാക്കി. ജോയിന്റ് കൺവീനർ ജിക്സൺ പീറ്റർ, സിൽവസ്റ്റർ core team അംഗം ഫാദർ മെൽറ്റസ് ചാക്കോ കൊല്ലശ്ശേരി, ഫാദർ സച്ചിൻ പഴയരിക്കൽ, ഫാദർ നിഖിൽ സേവ്യർ, കാസി പൂപ്പന, എബിൻ തോമസ്, ഡാനിയ ആന്റണി, അന്ന സിൽഫ, ആന്റണി നിതീഷ്, ടോം ആന്റണി, ആൽവിൻ ജോസഫ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kochi.